സ്മൂത്ത് ക്വിക്ക് ഷിഫ്റ്റർ, ക്ലച്ച് പിടിക്കാണ്ട് നിങ്ങൾക്ക് അപ് ഷിഫ്റ്റ് ചെയ്യാം. കണ്ടില്ലേ? ഇപ്പോൾ ഫിഫ്ത്ത് ഗിയർ ത്രോട്ടിൽ ക്ലോസ് വെച്ചാൽ ഡൗൺ ഷിഫ്റ്റും ചെയ്യാം. പക്ഷേ എഫേർട്ട്ലെസ് ആയിട്ട് ഈ ഹൺഡ്രഡിൽ പോയിട്ട് വരെ യാതൊരു വൈബ്രേഷനും ഇല്ല. കൈവിട്ട് ഓ പെർഫെക്റ്റ്ലി സ്ട്രെയിറ്റ് കേട്ടോ. ഇതിന് ക്രൂസ് കൺട്രോൾ ഉണ്ടായിരുന്നെങ്കിൽ സെറ്റപ്പ് ആയനെ. ആ ത്രോട്ടിൽ റെസ്പോൺസ് അക്രമമാണ്. A mode A mode four അക്രമമാണ് കേട്ടോ. പറക്കം വണ്ടി. ഓ welcome back guys. ഇന്ന് നമ്മളിപ്പോൾ the brand new twenty twenty four Suzuki Vstrom eight hundred D E ആണ്, the perfect adventure motorcycle for India. എന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞുതരാം. സോ നമുക്ക് ഫ്രണ്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇതേ കണ്ടില്ലേ, ഒരു കുട്ടി വിൻസ്ക്രീൻ കൊടുത്തിട്ടുണ്ട്. ഇതിന് ടോളർ വേർഷൻ കൂടി അവൈലബിൾ ആണ് കേട്ടോ. ഇതിന് ത്രീ സ്റ്റെപ്പ് അഡ്ജസ്റ്റബിലിറ്റി കൂടിയുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള പോയിന്റിൽ മാറ്റിയും കുറച്ചും വെക്കാം കേട്ടോ. ഇതിപ്പോൾ ഏറ്റവും ടോളസ്റ്റ് പോയിന്റിലാണ് വെച്ചിരിക്കുന്നത്. For city riding, off roading ഒക്കെ നമുക്ക് വേണ്ടി താഴ്ത്തി വെക്കാം കേട്ടോ. ഹൈവേ ടൂറിംഗ് എത്തുമെങ്കിൽ നമുക്ക് ഇതേ ഇതേപോലെ ടോപ്പ് ലെവലിൽ വെക്കാൻ പറ്റും. കുറച്ചൊരു ബെറ്റർ വിൻഡ് പ്രൊട്ടക്ഷന് വേണ്ടി. ഇത്രയും പോരെങ്കിൽ നിങ്ങൾക്ക് ഒരു ബിഗ്ഗർ വൈസർ മേടിച്ച് വെക്കാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെ ഇത് ഇവിടെ ഡി ആർ കൊടുത്ത താഴെ കട twin L E D head lamps ആണ് കേട്ടോ കൊടുത്തിരിക്കുന്ന. സൈഡ് ഇൻഡിക്കേറ്റേഴ്സ് നോക്ക്, അധികം ഫ്ലെക്സ് ഇല്ലാത്ത ഇൻഡിക്കേറ്റേഴ്സ് ആണ്. അപ്പോൾ ഓഫ് റോഡൊക്കെ പോയി ചിലപ്പോൾ ക്രാഷ് ചെയ്താൽ ചിലപ്പോൾ ഇത് പൊട്ടിപ്പോകാനുള്ള സാധ്യതയും കൂടി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ പ്രൊട്ടക്ഷന് വേണ്ടി കൊടുത്തേക്കുന്ന ക്രാഷ് ഗാർഡ്സ് നോക്ക്, സെറ്റപ്പ് അല്ലേ. മാത്രമല്ല ആ ബാഷ് പ്ലേറ്റ് കണ്ടാ, ഇത് സ്റ്റോക്ക്, ഇത് ആക്സറി ആണോ സ്റ്റോക്കാണെന്ന് എനിക്ക് അറിയില്ല. പക്ഷേ അതിന് വെരി സ്ട്രോങ് ആയിട്ടുള്ള ഒരു അലൂമിനിയത്തിൻ്റെ ബാഷ് പ്ലേറ്റ് ആണ് കേട്ടോ കൊടുത്തേക്കുക. അതെന്തായാലും സെറ്റപ്പ് ആയിട്ടുണ്ട്. പിന്നെ മെയിൻ ഹൈലൈറ്റിലോട്ട് കിടക്കാം. Twenty one inch spoke tubed ആണ് കേട്ടോ. അത് മാത്രം ഡൗൺ സൈഡിൽ. പക്ഷേ twenty one inch ninety section wheels ആണ് കേട്ടോ. ഡൺലോപ്പിൻ്റെ ഏതാ ട്രെയിൽ മാക്സ് എന്ന് പറഞ്ഞ ടയറാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഈ ടയർ ഫസ്റ്റ് ടൈമാണ് റൈഡ് ചെയ്യുന്നത്, കുഴപ്പമില്ല. പക്ഷേ അതിന് കുറച്ച് ഹാർഡ് കോമ്പൗണ്ടാണ്. ഹൈവേ ടൂറിങ്ങിന് കുറച്ചധികം കിലോമീറ്റർ ഇട്ട്. പക്ഷേ പ്രശ്നം എന്ന് പറഞ്ഞാൽ അത്രയും മാത്രം സോഫ്റ്റ് കോമ്പൗണ്ട് ഇല്ല കേട്ടോ. അത്രയും മാത്രം കോൺഫിഡൻസ് ഹയർ സ്പീഡിൽ ഓടിക്കുമ്പോൾ കിട്ടില്ല. ബ്രേക്കിംഗ് ആണ്, കോർണറിങ് ആണ്, അത്രയും മാത്രം എത്ര അത്രയും മാത്രം കോൺഫിഡൻസ് തരാത്ത ടയറാണ് കേട്ടോ. പിന്നെ ഡിസ്ക് നോക്ക്, ത്രീ ടെൻ എം എമ്മിൻ്റെ ട്വിൻ ഡിസ്ക് റോട്ടേഴ്സ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അത് ഫ്ലോട്ടിംഗ് ടൈപ്പ് റോട്ടേഴ്സ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്, ബെറ്റർ ഫീലിന് കൊടുക്കാൻ വേണ്ടി. പക്ഷേ കാലിപ്പേഴ്സ് ഒക്കെ ആക്സിയൽ ടൈപ്പ് കാലിപ്പേഴ്സാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അത് ഇത് ഓഫ് റോഡിങ് കേപ്പബിലിറ്റിയും കൂടിയുള്ള വണ്ടി ആയതുകൊണ്ട് കുറച്ചുകൂടി ബെറ്റർ ഫീൽ. ഓഫ് റോഡ് ചെയ്യുമ്പോൾ അത്രമാത്രം എന്താ അത്രയും മാത്രം ഷാർപ്പ് ബ്രേക്കിംഗ് കിട്ടുവാണെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ക്രാഷ്, ഫ്രണ്ട് ആൻഡ് വാഷ് ഔട്ടാണ്. അത് വരാണ്ടിരിക്കാൻ വേണ്ടി ഇത്തരം ബ്രേക്സ് കൊടുക്കുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ സസ്പെൻഷൻ നോക്ക്, ഇത് ഓൾഡ് ഷോവ യൂണിറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഫോർട്ടി ത്രീ എം എമ്മിൻ്റെ അപ്സൈഡ് ഡൗൺ ഫോക്കാണ് കൊടുത്തത്, ഫുള്ളി അഡ്ജസ്റ്റബിൾ. താഴെ കണ്ടില്ലേ, ഇത് തിരിച്ചാൽ കംപ്രഷൻ എത്ര റേറ്റ് ഓഫ് ഫോക്ക് കംപ്രഷനാണ് കൺട്രോൾ ചെയ്യുന്നത് കേട്ടോ. സെറ്റപ്പ് ഉള്ള അതിന് ട്രാവലൊക്കെ ടു ട്വൻറ്റി എം എം ട്രാവലുള്ള ഷോക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ മഡ് ഗാർഡിലോട്ടാണ് കേട്ടോ ഇതിൻ്റെ ബ്രേക്ക് ലൈൻസ്. റബ്ബർ കണ്ട റബ്ബർ ബ്രേക്ക് ലൈൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. ചെറിയ രീതിയിൽ റബ്ബർ ബ്രേക്ക് ലൈൻസ് ഹാർഡ് ബ്രേക്കിന് എക്സ്പാൻഡ്, അപ്പോൾ ചെറുതായിട്ട് ബ്രേക്ക് ഫേഡ് വരും കേട്ടോ. കോസ്റ്റ് കട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് ഇതിന് റബ്ബർ ബ്രേക്ക് ലൈൻസാണ് കൊടുത്തത്. എഫ് നയൻ ഹൺഡ്രഡ് ജി എസിന് അതിനൊക്കെ സ്റ്റീ അതിനൊക്കെ സ്റ്റീൽ ബ്രേഡഡ് ലൈൻസാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇത് ഫുള്ളി അഡ്ജസ്റ്റബിൾ ഫോർക്കാണ് കേട്ടോ. മുകളിൽ റീബൗണ്ടും താഴെ കംപ്രഷനും പ്രീലോഡും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫോർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. കണ്ടില്ലേ സെറ്റപ്പ് കണ്ടില്ലേ?
നിങ്ങളുടെ ഇഷ്ടത്തിന് ഫൈൻ ട്യൂൺ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. With that two twenty M of ട്രാവലും കൂടിയുള്ള suspension, off road road riding അടിപൊളി കംഫർട്ട് സെറ്റപ്പ് ആയിക്കോട്ടോ. അത് നമുക്ക് ഓടിക്കാൻ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഡിസ്പ്ലേ നോക്കുക, five inch T F T display ആണ് കേട്ടോ കൊടുത്തത്. അടിപൊളി എല്ലാ ഇൻഫർമേഷൻ, ആവശ്യത്തിനുള്ള എല്ലാ ഇൻഫർമേഷനും ഇത് ലിറ്റ് ഔട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ട്രാക്ഷൻ്റെ മോഡ്സ് ഉണ്ട്, അതേപോലെ റൈഡിങ് മോഡ്സ് ഉണ്ട്, പിന്നെ എ ബി എസിന് വരെ മോഡ്സ് ഉണ്ട്, ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ എല്ലാം മാത്രം. പിന്നെ അതെ ഡിജിറ്റൽ ടാക്കോ മീറ്ററും കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൊള്ളാല്ലേ. പിന്നെ ഈ മോട്ടോർ സൈക്കിളിൻ്റെ മെയിൻ ഹൈലൈറ്റ് ഇതിൻ്റെ ഈ കാണുന്ന എഞ്ചിനായിട്ട് seven seventy six C C pallet liquid കൂൾഡാണ്. പാലറ്റിന് to seventy degree ക്രാങ്കാണ്. To seventy degree ഇപ്പോൾ ട്രെൻഡ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇറങ്ങുന്ന എല്ലാ മിഡിൽ വെയ്റ്റ്സിലും ഉപയോഗിക്കുന്ന ഇത്തരം ടെക്നോളജിയാണ് ഉപ- ഇത്തരം സിലിണ്ടർ ഫയറിംഗ് ആയിട്ട് ഉപയോഗിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് സിലിണ്ടർ ഫയർ ചെയ്ത് ടു സെവൻറ്റി ഡിഗ്രി ക്രാങ്ക് rotate ചെയ്യുമ്പോഴാണ് അടുത്ത സിലിണ്ടർ ഫയർ ചെയ്യുന്നത്. ഇപ്പോൾ അടുത്ത സിലിണ്ടർ എന്ന് പറഞ്ഞാൽ ഏകദേശം എക്സോസ്റ്റ് സ്ട്രോക്ക് അതിൻ്റെ പകുതി എത്തിയുള്ളൂ. അപ്പോൾ അത് വീണ്ടും ക്രാങ്ക് നയൻറ്റി ഡിഗ്രി റൊട്ടേറ്റ് ചെയ്താൽ അത് താഴത്തുള്ളൂ. പിന്നെ ഇൻടേക്ക് സ്ട്രോക്ക് ഉണ്ട്, കംപ്രഷൻ സ്ട്രോക്ക് ഉണ്ട്. ഒരു സ്ട്രോക്ക് കംപ്ലീറ്റ് ചെയ്യാൻ വൺ എയ്റ്റി ഡിഗ്രീസ് ആട്ടോ. അപ്പോൾ ninety plus one eighty plus one eighty എന്ന് പറഞ്ഞാൽ എത്ര? Four fifty. ഒരു സിലിണ്ടർ ഫയർ ചെയ്ത് കഴിഞ്ഞിട്ട് crank two seventy degree rotate ചെയ്താൽ അടുത്ത സിലിണ്ടർ ഫയർ ചെയ്യുന്നത്. എന്നിട്ട് four fifty degree rotate crank rotate അടുത്ത സിലിണ്ടർ ഫയർ ചെയ്യുന്നത്. അൺഈവൻ ആയിട്ടുള്ള ഫയറിംഗ് ഇന്റർവെൽ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക എക്സോസ്റ്റ് not മാത്രമല്ല power to the rear wheel കൺ വരുന്ന രീതി തന്നെ കുറച്ചും കൂടി ഈസി ആയിട്ട് കൺട്രോൾ. ഓഫ് റോഡിങ് ആണെങ്കിൽ കുറച്ച് കോർണർ ചെയ്യുവാണെങ്കിൽ മച്ച് ബെറ്റർ ഹാൻഡ്ലിംഗ് ആയിരിക്കും. മാത്രമല്ല ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്ന eighty four horse power seventy eight newton meter of torque ആണ് കേട്ടോ ഈ എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ വീൽ ബേസ് നോക്ക്, ലോങ് വീൽ ബേസ് ഉള്ള വണ്ടി. മാത്രമല്ല റേക്ക് ആംഗിൾ നോക്ക്, F nine hundred G S പോലെ സിമിലർ ആയിട്ടുള്ള ട്വൻറ്റി എയ്റ്റ് ഡിഗ്രി ആണ് ഇതിൻ്റെ റേക്കും കൊടുത്തേക്കുന്നത്. കാരണം ഫ്രണ്ടിലോട്ട് കുറച്ച് പ്രൊട്രൂഡ് ചെയ്ത് നിൽക്കുന്നുണ്ട് ആ ആ ഫോർക്കിൻ്റെ ആംഗിൾ, അതിനായിട്ട് റേക്ക് എന്ന് പറയുന്നത്. സെറ്റപ്പ് നോക്കണേ. മാത്രമല്ല ഇത് കുറേ മത്താപ്പ് സുസുക്കി കൊടുത്തിട്ടുണ്ട്. ഇതിന് low R P M assist quick ഷിഫ്റ്ററൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലോ ആർ പി ചെയ്ത് ക്ലച്ച് റിലീസ് ചെയ്താൽ കൊ- അത് ഓട്ടോമാറ്റിക്കലി ഇതിൻ്റെ ത്രോട്ടിൽ ബോഡിയുടെ ഐഡിയൽ സ്പീഡ് ഒന്ന് റേസ് ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ ബെറ്റർ ആയിട്ട് നിങ്ങൾക്ക് സിറ്റി ട്രാഫിക്കിലൊക്കെ ക്ലച്ച് കൺട്രോൾ മച്ച് ബെറ്റർ ആവട്ടെ. അങ്ങനത്തെ കുറേ features for every day riding, for touring, for off road എല്ലാം കരുതിയിട്ടാണ് സുസുക്കി വണ്ടി ഇറക്കിയിരിക്കുന്നത്. പിന്നെ ഒരു നോർമൽ സ്റ്റീൽ ഫ്രെയിമൊക്കെ അലൂമിനിയം എന്ന സ്റ്റീൽ ഫ്രെയിമാണ് കൊടുത്തിരിക്കുന്നത്. സ്വിങ്ങാമിൻ്റെ ഇവിടുത്തെ വെൽഡൊക്കെ കണ്ടില്ലേ, അതൊക്കെ കുറച്ച് മോശം, കുറച്ച് ബെറ്റർ വെൽഡ് കൊടുക്കുക. പക്ഷേ ബാക്ക് ഷോക്ക് നോക്ക്, അത് ലിങ്കേജ് ടൈപ്പ് ഷോക്കാണ് കൊടുത്തിരിക്കുന്നത്. അത് അഡ്ജസ്റ്റബിൾ പ്രീലോഡ് അഡ്ജസ്റ്റബിലിറ്റി കൊടുത്തത്, റിമോട്ട് പ്രീലോഡ് അഡ്ജസ്റ്റ് എന്നാ പറയുന്നത്. കാരണം നമുക്ക് കൈ വെച്ച് തിരിക്കാൻ പറ്റും, ലോ ആക്കാൻ പറ്റും, അതുപോലെ ഹൈ ആക്കാൻ പറ്റും. ക്ലിക്സ് വരെയുണ്ട് കേട്ടോ, ഫീഡ്ബാക്ക് ക്ലിക്സ് വരെ നമുക്ക് കേൾക്കാൻ പറ്റും. സെറ്റപ്പ് ആയിട്ടുള്ള അതിന് വരെ two twenty M M of ട്രാവലാണ് കൊടുത്തിരിക്കുന്നത്. ഓഫ് റോഡ് അക്രമം ആയിക്കോട്ടോ. പിന്നെ അതിന് മാത്രമല്ല ഇതിന് ഗ്രൗണ്ട് ക്ലിയറൻസ് നോക്ക് നിങ്ങൾ, two twenty M M of ground ക്ലിയറൻസും കൊടുത്തിട്ടുണ്ട്. എല്ലാം ടു ട്വൻറ്റി ആണല്ലേ. എന്താ നോക്ക്. റിയറത്തെ ഡിസ്ക് റോട്ടർ, വലിയ ഡിസ്ക് റോട്ടറാണ്, സിംഗിൾ പിസ്റ്റൺ കാലിപ്പറൊക്കെ കൊടുത്തേക്കുന്നത്. നോ നോർമൽ സെറ്റപ്പ്. പക്ഷേ റിയർ സെവൻറ്റീൻ ഇഞ്ച് സ്പോക്ക് വീലാണ്, ട്യൂബ് വീലാണ് കൊടുത്തേക്കുന്നത്. ഡൺലോപ്പ് സ്പോ ഡൺലോപ്പ് ട്രെയിൽ മാക്സ് ടയേഴ്സാണ് കൊടുത്തത്. പിന്നെ എക്സോസ്റ്റ് നോക്കി, എന്ത് വലിയ എക്സോസ്റ്റ് ആണല്ലോ കൊടുത്തേക്കുന്നത്. അത് ടു ഇൻറ്റു വൺ, രണ്ട് ട്വിൻ സിലിണ്ടർ, രണ്ട് എക്സോസ്റ്റ് പോർട്ട്, രണ്ട് എക്സോസ്റ്റുകൾ വന്ന് ടു ഇൻറ്റു വൺ ആയിട്ടാണ് കേട്ടോ റൂട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ വേറൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പാർട്സ് ഉണ്ട്. ഇത് പ്ലാസ്റ്റിക് ബിറ്റ്സാണ്, പക്ഷേ അതിൻ്റെ ഡൈ ഇഞ്ചക്റ്റഡ് പ്ലാസ്റ്റിക്സ് ആണ് കേട്ടോ. ഇത് പെയിൻറ്റ് ചെയ്ത ബ്ലൂ കളർ. സോ ചെറിയ ഡാമേജ് ഒക്കെ ഇത് കട്ടൊക്കെ വരുവാണെങ്കിൽ ഇതിൻ്റെ അകത്തും ബ്ലൂ ആയിരിക്കും. ഈ അഡ്വഞ്ചർ ത്രീ നയൻറ്റി ടാങ്ക് ഒക്കെ പോലെ സിമിലർ ആയിട്ടുള്ള സെറ്റപ്പിലാണ് കേട്ടോ പറയുന്നത്. കൊള്ളാല്ലേ?
പിന്നെ റിയർ സെക്ഷൻ നോക്ക്, ഒരു റെട്രോ ലുക്കിംഗ് ആയിട്ടുള്ള സെറ്റപ്പ്. എൽ ഇ ഡീസ് ആണ്, ഇൻഡിക്കേറ്റേഴ്സ് ഒക്കെ എൽ ഇ ഡീസാണ് കൊടുത്തേക്കുന്നത്. ഒരു നോർമൽ റെട്രോ യെറ്റ് ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു ടെയിൽ സെക്ഷൻ ആയിട്ട് കൊടുത്തത്. അഡ്വഞ്ചർ, നോർമൽ അഡ്വഞ്ചർ, എങ്ങനെ ഒരു അഡ്വഞ്ചർ motorcycle യൂഷ്വലി ഇരിക്കുന്നത് മനസ്സിൽ വിചാരിച്ചാൽ നമ്മൾ ഡിസൈൻ ചെയ്യുവാണെങ്കിൽ ഇ- ഇത്തരമായിട്ടുള്ള ടെയിൽ സെക്ഷൻ എൻ്റെ മനസ്സിൽ വരുന്നത്. നോർമൽ ആയിട്ടുള്ള സെറ്റപ്പാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ നോക്ക്, ഒരു ക്വിക്ക് ഷിഫ്റ്റ് കൊടുത്ത്, ബൈ ഡയറക്ഷൻ ക്വിക്ക് ഷിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. സ്മൂത്ത് ആയിട്ടുള്ള അപ് ഷിഫ്റ്റ്, ഡൗൺ ഷിഫ്റ്റ് അത്ര മാത്രം സ്മൂത്ത് അല്ല കേട്ടോ. അത് ഓടിക്കുന്ന സമയത്ത് ബെറ്റർ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. പിന്നെ എൻ്റെ സീറ്റ് നോക്കി. ഈ സാധാരണ മിഡിൽ വെയിറ്റ്സ് ഏറ്റവും കൂടുതൽ സാക്രിഫൈസ് ചെയ്യാൻ സീറ്റിലാണ്. ട്രാൻസാൽപ്പ് ആണെങ്കിൽ F nine hundred G S ആണെങ്കിൽ അത്ര നല്ല comfortable സീറ്റില്ല. പക്ഷേ ഇതിൻ്റെ സീറ്റ് നോക്കി, ഇവിടെ ഭയങ്കര സ്പേഷ്യസ് ആണ്. ഇവിടെ ഒരു സ്കൂപ്പും കൊടുത്തിട്ടുണ്ട്. റൈഡറിന് ഉള്ളിൻ്റെ ഉള്ളിൽ പെർഫെക്റ്റ്ലി comfortable ഇരിക്കാനുള്ള ഒരു സ്കൂപ്പും കൊടുത്തിട്ടുണ്ട്. പില്ലിയൻ കംഫർട്ട് നോക്ക്, പില്ലിയനൊക്കെ വൈറ്റ് സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ലഗേജ് റാക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടി ടെൻ കെ ജി സപ്പോർട്ട് ചെയ്യുന്ന, വെയിറ്റ് സപ്പോർട്ട് ചെയ്യുന്ന ലഗേജ് ഒരു ലഗേജ് റാക്ക് ഇത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് സാധനം കെട്ടി വെച്ചിട്ടുണ്ട്. With the pillion long distance travel ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ the perfect motor സൈക്കിളാണ്. മാത്രമല്ല ജി പി എസ് ഒക്കെ മൗണ്ട് ചെയ്യാൻ, എന്തെങ്കിലും സാധനങ്ങളൊക്കെ മൗണ്ട് ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഒരു ബാർ മൗണ്ട് കൂടി കൊടുത്തിട്ടുണ്ട് സുസുക്കി ഫ്രം the factory. കണ്ടോ, ഇവിടെ U S B type A port സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അടച്ചു നോക്കട്ടെ. കൊള്ളാം അല്ലേ? എവറിത്തിങ് ഗുഡ്, പ്രീമിയം ക്വാളിറ്റിയാണ്. സ്വിച്ച് ഗിയേഴ്സ് ആണെങ്കിൽ ഹാൻഡ് ബാർ, അലൂമിനിയം ഹാൻഡിൽ ബാറൊക്കെ ആണെങ്കിൽ എല്ലാം നല്ല ക്വാളിറ്റി ഫിനിഷാണ്. ഏകദേശം ത്രീ തൗസൻഡ് കിലോമീറ്റർ ഓടിയ വണ്ടിയും കൂടിയ. എന്നിട്ട് നോക്ക്, ഇതിൻ്റെ ഗ്രിപ്സിൻ്റെ ക്വാളിറ്റി ആണെങ്കിൽ ഇതിൻ്റെ സ്വിച്ച് ക്യൂബിൻ്റെ ക്വാളിറ്റി ആണെങ്കിൽ എല്ലാം കൊള്ളാം. മിറേഴ്സൊക്കെ നോർമൽ മിറേഴ്സാണ് കേട്ടോ കൊടുത്തത്. പക്ഷേ ബാക്കി എവറിത്തിങ് ലുക്സ് സോ ഗുഡ് കേട്ടോ. Then normal plastic type knuckle protectors ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അത്ര സെറ്റപ്പ് ഒന്നുമില്ല, പക്ഷേ ഫ്രീ ആയിട്ട് തന്നുകൊണ്ട് നമുക്ക് ക്ഷമിക്കാം. പിന്നെ ഇതിൻ്റെ സ്റ്റാർട്ടപ്പ് ഒന്ന് നോക്കിയോ, കൊള്ളാം. Suzuki logo, the service ടൈമായി എന്നാണ് പറഞ്ഞേക്കുന്നത്. ബാക്കി എവറിത്തിങ് ലുക്സ് സോ ഗുഡ്. ഇത് കണ്ടോ, ഇതിൽ മോഡൊക്കെ മാറ്റാം കേട്ടോ. മോഡ് ബട്ടൺ നിൽക്കുകയാണ്. എ മോഡ് എന്ന് പറഞ്ഞാൽ അക്രമം കാണിക്കാനുള്ള മോഡാണ്. ബി മോഡ് എന്ന് പറഞ്ഞാൽ റോഡ് മോഡാണ്, നോർമൽ പവർ കുറച്ചും കൂടി സോഫ്റ്റ് ത്രോട്ടില. സി മോഡ് എന്ന് പറഞ്ഞാൽ റെയിൻ മോഡ്, മഴയത്ത് വെറ്റ് സർഫസിലൊക്കെ ഓടിക്കാനുള്ള മോഡാണ്. പിന്നെ മോഡൊക്കെ എ ബി എസിൻ്റെ ലെവൽ മാറ്റാൻ പറ്റും. കണ്ട, ട്രാക്ഷന് ത്രീ ലെവൽസ് ഉണ്ട്. പിന്നെ ജി ലെവൽ, ഈ ജി എന്ന് പറഞ്ഞാൽ ഗ്രേവൽ മോഡാണ് കേട്ടോ. അക്രമം കാണിക്കാൻ റിയർ കുറച്ചൊന്ന് സ്ലൈഡ് അലൗ ചെയ്യും കേട്ടോ. എന്ന് പറഞ്ഞാൽ റി- കുറച്ച് എമൗണ്ട് ഓഫ് സ്ലിപ്പ് വന്നിട്ടാണ് പവർ കട്ട് ചെയ്യുന്നത്, ഇഗ്നീഷൻ കട്ട് ചെയ്യുന്നത് കേട്ടോ. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് സ്ലിപ്പ് ആൻഡ് സ്ലൈഡൊക്കെ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ അക്രമം മോഡിലിട്ട് ഓടിക്കുക. ഈ ഈ ഗ്രാവൽ മോഡ് അതിനൊപ്പം തന്നെ എ മോഡ് വിടാം കേട്ടോ. പറക്കും വണ്ടി. സീറ്റായിട്ട് കുറച്ച് കൂടുതലാണ് കേട്ടോ. Eight fifty five M M സീറ്റായിട്ടാണ്. വണ്ടിക്ക് വെയിറ്റും ഉണ്ട് കേട്ടോ. ഏകദേശം two thirty two K Gs അതിൻ്റെ വെറ്റ് വെയിറ്റ് വരുന്നത് കേട്ടോ. ഞാൻ ഫൈവ് ഫുട്ട് എയ്റ്റാ, ബെയർലിയാണ് ഇത് ഞാൻ ഫ്ലാറ്റ് ഫുട്ട് ചെയ്യാൻ. ടിപ് ടോ ചെയ്ത് comfortable ഇരിക്കുക. രണ്ട് കാലം ടിപ് ടോ ചെയ്യുക. രണ്ട് കാലം അങ്ങനെ കുത്തണം നിയമമൊന്നുമില്ല. ഞാൻ യൂഷ്വലി ചെയ്യുന്നത് left foot on the ground, right foot on the brake കേട്ടോ. അങ്ങനെ ഞാൻ കൺട്രോൾ ചെയ്യും. അങ്ങനെ ആകുമ്പോൾ യൂഷ്വലി കൺട്രോൾ ചെയ്യാൻ പറ്റും. ടു തേർട്ടി ടു കെ ജിസ് ഉണ്ട്. ഈ മിഡിൽ വെയിറ്റ്സ് വെച്ച് നോക്കുമ്പോൾ കുറച്ച് വെയിറ്റ് കൂടുതലാണ് സുസുക്കിക്ക്. അതർ then that perfectly ഫൈനാണ്. ഇതിൻ്റെ എക്സോസ്റ്റോട് കൂടി ഞാൻ കേൾപ്പിച്ചത്.
സ്മൂത്താണ് കേട്ടോ, വലിയ വൈബ്രേഷൻ ഒന്നും ബോഡിയിലില്ല. ഒരു ഗ്രൗളിങ് ആണ് കേട്ടോ എക്സോസ്റ്റ്. ട്രാൻസാൽപ്പിന് അത്ര സ്വീറ്റ് ഒന്നുമല്ല, എഫ് നയൻ ഹൺഡ്രഡ് അക്രപോവിച്ചിൻ്റെ ലെവലും ഇല്ല. പക്ഷെ എന്നാൽ ടു സെവൻറ്റി പാലറ്റിൻ്റെ ആ എക്സോസ്റ്റ് not വരിക. പിന്നെ ഇതിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ten lakh forty five thousand ex showroom കൊച്ചിയാണ് കേട്ടോ. Let's take it for ride. നമ്മളിപ്പോൾ ബി മോഡിലാണ് കേട്ടോ. ബി മോഡ് എന്ന് പറഞ്ഞാൽ അധികം പവറൊന്നും ഉണ്ടായില്ല. റോഡ് മോഡ്, റോഡിനുള്ള പവറൊക്കെ ഉള്ളു. ഇതിനോട് സി മോഡുണ്ട്, സിറ്റി മഴയത്തൊക്കെ ഓടിക്കാനുള്ളൊരു മോഡും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അക്രമ മോഡുണ്ട്, അതാണ് എ മോഡ്. സുസുക്കി അങ്ങനെയാണ് കേട്ടോ പ്ലാൻ ചെയ്യുന്നത്, എ ബി സി. പിന്നെ അതിനോടൊപ്പം തന്നെ ട്രാക്ഷൻ കൺട്രോളിന് രണ്ട് ലെവലുണ്ട്, എ ബി എസിന് രണ്ട് ലെവലുണ്ട്, പിന്നെ ട്രാക്ഷൻ കൺട്രോൾ ഗ്രാവൽ മോഡും കൂടി ഉണ്ട് കേട്ടോ. അക്രമ സാധനങ്ങളൊക്കെ കുറച്ച് വൈഡ് വണ്ടി പോലത്തെ ഒരു ഫീലിംഗ് കേട്ടോ. ക്വിക്ക് ഷിഫ്റ്ററിന് സ്മൂത്ത്, റോട്ടിലത്തെ എല്ലാ ഇംപെർഫെക്ഷൻസ് ഒക്കെ അബ്സോർബ് ചെയ്തെടുക്കുന്ന മത്താപ്പ് കൊള്ളാട്ട വണ്ടി. നമുക്ക് you turn എടുത്ത് നോക്കാം, you turn test എടുത്ത് നോക്കട്ടെ. ഇതിൻ്റെ വെയിറ്റും സീറ്റായിട്ടൊക്കെ വല്ല പ്രശ്നം ഉണ്ടാകുന്ന നമുക്ക് നോക്കാം. ബ്രേക്സ് ഗുഡാണ്. ആ ഫ്രണ്ട് ആൻഡ് ഫോക്ക് ഡൈവൊക്കെ കൺട്രോൾഡ് ആണ് കേട്ടോ. ഇങ്ങനത്തെ ലോങ് ട്രാവൽ സസ്പെൻഷനിലൊക്കെ ബ്രേക്ക് പിടിച്ചാൽ പെട്ട പെട്ടെന്ന് ഇങ്ങനെ ഫ്രണ്ട് ഫോക്ക് കംപ്രസ് ആയി കഴിഞ്ഞാൽ അതിനെ ഹാൻഡ്ലിങ്ങിനെ ബാധിക്കും. പക്ഷേ ഇത് കൺട്രോൾഡ് ആണ് കേട്ടോ. സുസുക്കി കുറേ ഇതിൽ പണിയെടുത്തിട്ടുണ്ട്. യു ടേണൊക്കെ ഈസി. ക്വിക്ക് ഷിഫ്റ്റർ പഴം, അപ് ഷിഫ്റ്റിംഗ് സെറ്റപ്പാണ് കേട്ടോ. കൊള്ളാട്ടോ. ട്രാഫിക്കിൻ്റെ ഇടയിൽ ഓടിക്കാനാണെങ്കിൽ യാതൊരു സീനുമില്ല. ഇതുവരെ വലിയ ഹീറ്റിംഗ് വന്നിട്ടില്ല. മാനേജബിൾ ആയിട്ടുള്ള ഹീറ്റാണ് കേട്ടോ. വണ്ടികളുടെ ഇടയിൽ കൂടെ കൊണ്ടുപോകാനാണെങ്കിൽ ഇത് ഓടിത്തുടങ്ങിയതിൻ്റെ വെയിറ്റ് അറിയാം, ടു തേർട്ടി കെ ജീസാണ്. പക്ഷേ ഇത് റണ്ണിങ് ടൈം അറിയില്ല. ഞാൻ ഫൈവ് ഫുട്ട് എയ്റ്റ് ആണ്, എനിക്ക് പെർഫെക്റ്റ് എർഗണോമിക്സ് ആട്ടോ. ആ സീറ്റിൻ്റെ ആ കുഴിയില്ലേ, ആ കുഴിയുടെ അകത്താണ് ഞാൻ ഇരിക്കുന്ന. കംഫർട്ടബിളി ആ സീറ്റും കംഫർട്ടബിളാണ്. ഞാൻ നേരത്തെ B M W F nine hundred G S ഓടിച്ചിട്ട് വരും കേട്ടോ. അപ്പോൾ അതിൻ്റെ സീറ്റ് ഇത്ര comfortable അല്ല. ഇത് നല്ല comfortable motorcycle ആണ്. സ്മൂത്ത് എഞ്ചിനാണ്, സ്മൂത്ത് ക്വിക്ക് ഷിഫ്റ്റർ. ക്ലച്ച് പിടിക്കാൻ നിങ്ങൾക്ക് അപ് ഷിഫ്റ്റ് ചെയ്യാം, കണ്ടില്ലേ? ഇപ്പോൾ ഫിഫ്ത്ത് ഗിയർ ത്രോട്ട് ക്ലോസ് വെച്ചാൽ ഡൗൺ ഷിഫ്റ്റും ചെയ്യാം. പക്ഷേ ഡൗൺ ഷിഫ്റ്റ് അത്രയും സ്മൂത്ത് അല്ല കേട്ടോ. സസ്പെൻഷൻ ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഓ, അറിഞ്ഞും കൂടിയില്ല. പിന്നെ ഇതിൻ്റെ ബ്യൂട്ടിഫുൾ എഞ്ചിൻ, നല്ല ലോ ഡൗൺ ടോർക്കാണ്. ഫിഫ്ത്തിലൊക്കെയാണ് ഞാൻ ഇട്ട് ഓടിക്കുന്നത് കേട്ടോ. വെറുതെ കൈ കൊടുത്ത് അവിടെ നിന്ന് പുള്ളി from two thousand R P M തൊട്ടാണ് ആ ലോ ഡൗൺ ടോ ആ ലോ ഡൗൺ ടോർക്ക് അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് സിറ്റി യൂസ്, എവറി ഡേ യൂസിന് ടോർക്കാണ് വേണ്ടത് കേട്ടോ. ഇത് ട്രാൻസാൽപ്പിനെക്കാട്ടി കൂടുതൽ ടോർക്കാണ് പ്രൊഡ്യൂസ് ചെയ്യുന്ന സെറ്റപ്പ് കൊള്ളാം.
അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അധികം ഗിയർ ഷിഫ്റ്റ് ചെയ്യേണ്ട. ഇതിൻ്റെ ബ്യൂട്ടിഫുൾ എഞ്ചിനാ ആ seven seventy six parallel twin ആണ് കേട്ടോ. ജപ്പനീസ് എ ഡി വിസ് കൊള്ളാം കേട്ടോ. ഭയങ്കര സ്മൂത്തായിട്ടാണ് പവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന. ആ ലോ ഡൗൺ ടോർക്കാണെങ്കിൽ comfortable എഞ്ചിനാണ്. ഓവറോൾ വെരി comfortable ആണ്. ഞാൻ ഫൈവ് ഫുട്ട് എയ്റ്റ് ആണ്. അതുകൊണ്ട് എനിക്ക് ഇതിൻ്റെ ഹാൻഡ് ബാർ റീച്ച് ആണെങ്കിൽ ആ സീറ്റിൻ്റെ കുഴിയിൽ എല്ലാം പെർഫെക്റ്റ് ആയിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. കൊള്ളാം, എനിക്ക് പെർഫെക്റ്റ്ലി ഇഷ്ടപ്പെട്ടു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. സീറ്റിംഗ് പൊസിഷൻ, എർഗണോമിക്സ്, കംഫേർട്ട് ആണെങ്കിൽ ഇപ്പോൾ കുറച്ച് ഞാൻ നട്ടുച്ച വെയിലത്ത് ഓടിക്കുമ്പോഴേക്ക് കുറച്ചൊന്നും ചൂട് കാലോട്ട് ഫീൽ ചെയ്യട്ടെ. ആ റൈറ്റ് ലെഗിൻ്റെ അവിടെ കുറച്ചൊരു ഹീറ്റിംഗ് നമുക്ക് ഫീൽ ചെയ്യാം. ടോട്ടലി മാനേജബിൾ ആയിട്ട് റൈഡിങ് ഗിയേഴ്സ് ഇട്ട് ഓടിക്കുവാണെങ്കിൽ നിങ്ങൾ അറിയുകയും കൂടിയില്ല. പക്ഷേ വണ്ടിക്ക് ഇങ്ങനെ സ്ലോവർ സ്പീഡ്സിൽ പോകാൻ അത്രയ്ക്ക് ഇഷ്ടമല്ല കേട്ടോ. ഇങ്ങനത്തെ ഹെവി ട്രാഫിക്കിൽ പോകേണ്ട വണ്ടിയല്ല ഇത്. ഗ്രാൻഡ് ടൂറിംഗ് ആണ് വണ്ടിയുടെ ഉദ്ദേശം കേട്ടോ. ഹൈവേസ് ഡോമിനേറ്റ് ചെയ്യാൻ നമ്മുടെ ഇന്ത്യയുടെ പൊട്ടിപ്പൊളിഞ്ഞ വഴി കൂടെയൊക്കെ നല്ല സ്പീഡ്സിൽ ട്രിപ്പിൾ ഡിജിറ്റ് സ്പീഡിൽ ഓൾ ഡേ പോകാനുള്ള, ഓൾ ഡേ എവറി ഡേ പോകാനുള്ള ഒരു മോട്ടോർ സൈക്കിളാണ്. ഓ എന്താ നോക്കണേ, കൊള്ളാട്ടോ വണ്ടി. ഞാൻ വിചാരിച്ച സാധാരണക്കാരനാണ്, പക്ഷെ കൈ കൊടുക്കുമ്പോഴേക്ക് അക്രമകാരിയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ വിൻഷീൽഡിൻ്റെ കാര്യം പറയല്ലോ, അത് അഡ്ജസ്റ്റബിളാണ്. പക്ഷെ നമ്മൾ ടൂൾസ് ഇട്ട് റിമൂവ് ചെയ്തിട്ട് ഒരു ത്രീ സ്റ്റെപ്പാണ് കേട്ടോ. ത്രീ സ്റ്റെപ്പ് അഡ്ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. കൊള്ളാം, ബ്രേക്സും കൊള്ളാട്ടോ. അവിടുന്ന് കൈ കൊടുത്ത് അവിടുന്ന് പുള്ള് ചെയ്ത് കൊണ്ടുപോകും. Comfortable സീറ്റ്സ്, എനിക്കത് വെരി comfortable ആയിട്ടുള്ള ഒരു അഡ്വഞ്ചർ മോട്ടോർ സൈക്കിളാണ്. ഈ motorcycle നിങ്ങൾക്ക് ഓഫ് റോഡും കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. നല്ല കേബിളിറ്റി. ആ ഫ്രണ്ട് ട്വൻറ്റി വൺ ഇഞ്ച് വീലാണ്. നിങ്ങൾക്ക് റോക്സിൻ്റെ മുകളിൽ കൂടെയൊക്കെ ഈസിലി ഗ്ലൈഡ് ഓവർ ചെയ്യുക, റോൾ ഓവർ ചെയ്യുക. അത്രയും മാത്രം ground clearance, two twenty M M ground clearance, two twenty M M of suspension ട്രാവലാണ് കൊടുത്തേക്കുന്നത്. നമ്മുടെ ഇന്ത്യൻ റോഡിലത്തെ നമ്മുടെ ഇന്ത്യൻ റോഡിന് പറ്റിയ ഒരു അഡ്വഞ്ചർ മോട്ടോർ സൈക്കിളാണ് കേട്ടോ. അത് റോഡിൽ മാത്രമല്ല കേട്ടോ, നിങ്ങൾക്ക് ഓഫ് റോഡും കൊണ്ടുപോകാൻ പറ്റും. സെറ്റപ്പേ. വേറൊരു കാര്യം ഞാൻ നോട്ട് ചെയ്തതെന്ന് പറഞ്ഞാലേ, ഇതിൻ്റെ വിൻഷീൽഡാണ്, കുട്ടി വിൻഷീൽഡാണ്. ഇത് വെച്ചേക്കുന്ന ആംഗിളിൻ്റെ പ്രശ്നമാണെന്നറിയില്ല, അതിൽ നിന്ന് കുറച്ച് എയർ ഡിഫ്ലക്ട് ചെയ്തിട്ട് ഹെൽമെറ്റ് കൊള്ളുന്നുണ്ട്. അപ്പോൾ ഹെൽമെറ്റ് ടോപ്പ് പോർഷനിൽ എനിക്ക് ചെറിയൊരു സ്ട്രെയിൻ ഫീൽ ചെയ്യാം കേട്ടോ. ഒരു ടോളർ വിൻസ്ക്രീൻ ഫോർ ടൂറിംഗ് ആണെങ്കിൽ ഒരു ടോളർ വിൻസ്ക്രീൻ വെക്കുകയാണെങ്കിൽ പൊസിഷൻ മാറ്റി വെക്കുവാണെങ്കിൽ മച്ച് ബെറ്റർ ആവും കേട്ടോ. ഇത് ഓഫ് റോഡിങ്ങിന് വേണ്ടി അവർ താഴ്ത്തി വെച്ചിരിക്കുന്നത്. ഓഫ് റോഡ് ചെയ്യണ വണ്ടികൾക്ക് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ തല വന്ന് ചിലപ്പോൾ തട്ടാം. ഓഫ് റോഡൊക്കെ ചെയ്ത് ജമ്പ് ചെയ്ത് ലാൻഡ് ചെയ്യുന്ന സമയത്തൊക്കെ തല ഇടിക്കാനുള്ള സാധ്യത ഉള്ളതുകൊണ്ടാണ് അങ്ങനെ ലോവർ വിൻസ്ക്രീനൊക്കെ കൊടുക്കുന്നത് കേട്ടോ. ഇത് ഓഫ് റോഡ് കുറച്ചുകൂടി ഓഫ് റോഡ് കേപ്പിൾ വണ്ടിയിലൊക്കെ. ബി മോഡിൽ കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. നമുക്കിനി എ മോഡിട്ട് ഓൺ the go ആണ് മാറ്റിയിരിക്കുന്ന. മാറും നോക്കട്ടെ. ഓ ഹോ ഹോ, യെല്ലോ ലൈറ്റാണ്. ആ സ്ലിപ്പ് ആൻഡ് അസിസ്റ്റ് ക്ലച്ചുള്ളതുകൊണ്ട് അഗ്രസീവായിട്ട് ഡൗൺ ഷിഫ്റ്റ് ടേബിളിൽ പിടിച്ച് നിർത്തി കണ്ട കൊള്ളാല്ലേ. ബാക്കി വണ്ടിയൊന്നുമില്ലല്ലോ. ഇതിൻ്റെ സീറ്റായിട്ട് ഞാൻ പറഞ്ഞില്ല eight fifty five M M ആണ്. ബെയർലി ഫ്ലാറ്റ് ഫുട്ടി ആട്ടാ. കാരണം ഇത് കുറച്ച് വീതിയുള്ള വണ്ടിയും കൂടിയാണ്. ഇതിൻ്റെ ടാങ്കാണ് ട്വൻറ്റി ലിറ്റേഴ്സിൻ്റെ ടാങ്കാണ് കൊടുത്തേക്കുക. ഫുൾ ടാങ്ക് അടിച്ച് നിങ്ങൾക്ക് നാടൊക്കെ മൊത്തം കറങ്ങാൻ പോകട്ടോ. സെറ്റപ്പ് കേട്ടോ. നിങ്ങളൊരു പ്രോപ്പർ touring motorcycle നോക്കുന്നുണ്ടെങ്കിൽ, അതും നിങ്ങൾക്ക് ഓൾ ഇന്ത്യ അടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, അങ്ങനത്തെ ഒരു motorcycle നോക്കുന്നുണ്ടെങ്കിൽ ഇത് ഭയങ്കര കേപ്പബിലിറ്റി ഉള്ള വണ്ടിയാണ് കേട്ടോ. സെറ്റപ്പ് കൊള്ളാം കേട്ടോ. ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റി ആണെങ്കിലും എവറിത്തിങ് കൊള്ളാം. ആകെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിന് കണ്ട, ഇതിന് octane ninety five octane fuel വേണം എന്ന് പറഞ്ഞാൽ എക്സ് പി നയൻറ്റി ഫൈവ് തന്നെ അടിക്കണം. അതല്ലെങ്കിൽ ചിലപ്പോൾ നോക്കിംഗ് റേറ്റ്. അതാണ് ഇവിടെ ആർ എൻ നയൻറ്റി ഫൈവ് എന്ന് കൊടുത്തേക്കുന്നത് കേട്ടോ. വണ്ടി എനിക്ക് ഇഷ്ടപ്പെട്ട്, ഓടിച്ചോടിച്ച് എനിക്ക് ഇഷ്ടപ്പെട്ട്. ക്ലച്ച് ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഓൺ the medium side ഈ Honda level of light clutch ഒന്നുമല്ല, പക്ഷേ എന്നാലും സ്റ്റിൽ ലൈറ്റ് ടു ഹോൾഡ് ആണ്. നിങ്ങൾക്ക് അധികം റിസ്റ്റ് പെയിൻ ഒന്നും വരില്ല. പിന്നെ ഇതിന് ക്വിക്ക് ഷിഫ്റ്റ് ഉണ്ട്. ക്ലച്ച് പിടിക്കാൻ നിങ്ങൾക്ക് അപ് ഷിഫ്റ്റും ഡൗൺ ഷിഫ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഓഫ് the line acceleration തന്നെ അടിപൊളിയാണ് വണ്ടിയുടെ. എഫേർട്ട്ലെസ് ആയിട്ട് ഈ ഹൺഡ്രഡിൽ പോയിട്ട് വരെ യാതൊരു വൈബ്രേഷനും ഇല്ല. എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓൾ ഇന്ത്യ ഒക്കെ ട്രാവൽ ചെയ്യുമ്പോൾ ഈ സ്പീഡിലൊക്കെ ആയിരിക്കും മിക്കതും ട്രാവൽ ചെയ്യുന്നത്, ഓപ്പൺ ഹൈവേസിലൊക്കെ. സോ ഒരു ഒരു സ്ട്രെയിൻ ഇല്ലാണ്ടാണ് വണ്ടി പോകുന്നത്. ഒന്ന് ബം ചെക്ക് ചെയ്യട്ടെ, കൊള്ളാം. ബംസൊക്കെ ബ്യൂട്ടിഫുള്ളി അബ്സോർബ് ചെയ്യുന്നു. ഈ ടയേഴ്സ് വരെ കൊള്ളാം കേട്ടോ. ഫോർ റോഡ് റൈഡിങ് അത്യാവശ്യത്തിലുള്ള ഫീഡ്ബാക്കും ഗ്രിപ്പും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഡൺലോപ്പിൻ്റെ മിക്സ് ട്രെയിലോ ട്രെയിൽ മിക്സോ അങ്ങനെ എന്തോ ടയർ. ഞാൻ ആ ഫസ്റ്റ് ടൈമായിട്ട് ഈ ടയർ ഓടിക്കുന്നത്. കുഴപ്പമില്ലാത്ത tyre. For road it's pretty good. യാതൊരു ഇഷ്യൂ ഫേസ് ചെയ്തിട്ടില്ല. ഇപ്പം ഞാൻ കുറച്ച് എ മോഡിൽ അക്രമ മോഡിൽ കുറച്ച് അക്രമം കാണിച്ചാൽ വണ്ടിക്ക് കുറച്ച് ഹീറ്റിംഗ് ഫീൽ ചെയ്യാട്ടാ. അതും എൻ്റെ തൈ റീജിയനിലാണ് ഹീറ്റിംഗ് ഫീൽ ചെയ്യുന്നത്. ഒരു ക്രൂസ് കൺട്രോളും കൂടി കൊടുക്കായിരുന്നു, അതും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. കൈവിട്ട് ഓ പെർഫെക്റ്റ്ലി സ്ട്രെയിറ്റ് കേട്ടോ. ഇതിന് ക്രൂസ് കൺട്രോൾ ഉണ്ടായിരുന്നെങ്കിൽ സെറ്റപ്പ് ആയനെ, കൈ വിട്ട് പറന്ന് നടക്കായിരുന്നു. കണ്ടെങ്കിൽ സൈഡിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഓഫ് റോഡൊക്കെ കയറിപ്പോയി എന്ത് സുഖം നിൽക്കാനാ. ഓ പെർഫെക്റ്റ് കേട്ടാ, പെർഫെക്റ്റ്. നല്ല ഹാൻഡ്ലിങ് ആട്ടാ, നല്ല ഹാൻഡ്ലിങ്, നല്ല ഫീഡ്ബാക്ക്, നല്ല ബ്രേക്സ്, നല്ല comfortable seats, perfect for touring ആണ്. ആ ത്രോട്ടിൽ റെസ്പോൺസ് അക്രമമാണ്. A mode A mode for അക്രമമാണ് കേട്ടോ. പറക്കം വണ്ടി. ഓ ഫ്രണ്ടിലത്തെ ബ്രേക്സ് ആദ്യം ഞാൻ വെച്ച് അത്ര സെറ്റപ്പ് ആയിക്കില്ല, പക്ഷെ എന്നാലും ഭയങ്കര പ്രോഗ്രസീവ്, ബിഗിനർ ഫ്രണ്ട്ലി ആണ്. ധൈര്യത്തോടെ നിങ്ങൾക്ക് കയറി പിടിക്കാം. എ ബി എസ് നമ്മൾ എ ബി എസിൻ്റെ ഇൻട്രൂഷൻ നമ്മൾ കുറച്ച് കുറച്ച് വെച്ചേക്കും കേട്ടോ. അത് നിങ്ങൾക്ക് കൂട്ടിയാണ്. നിങ്ങൾക്ക് കുറച്ചും കൂടി ബിഗിനർ റൈഡർ ആണെങ്കിൽ നിങ്ങൾക്ക് മോഡ് സി ഇടാം. ആ മോഡ് സിയിൽ വല്ല വ്യത്യാസം ഉണ്ടോ നോക്കട്ടെ. പിന്നെ വേറൊരു മത്താപ്പ് സുസുക്കി കൊടുത്തതെന്ന് പറഞ്ഞാൽ ഇതിലൊരു ഗ്രാവൽ മോഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ മോഡ് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ എന്താ, നിങ്ങൾക്ക് റിയർ കുറച്ചൊന്ന് സ്ലിപ്പ് ആകാൻ വരെ അത് അലൗ ചെയ്യും കേട്ടോ. നേരത്തെ തന്നെ പവർ കട്ടായില്ല. ട്രാക്ഷൻ കൺട്രോൾ ഇന്റർവീൻ ചെയ്ത് ഇപ്പം നമ്മുടെ റിയർ വീൽ സ്പീഡ് ഫ്രണ്ട് വീലിനെ കാട്ടി കൂടിക്കഴിഞ്ഞാൽ പവർ കട്ട് ചെയ്യും. അതാ ട്രാക്ഷൻ കൺട്രോൾ വർക്ക് ചെയ്യുന്നത്. ഗ്രാവൽ മോഡ് അത് കുറച്ചൊന്ന് സ്ലിപ്പായി, കുറച്ചൊന്ന് സ്പീഡ് കൂടിയാലും കുഴപ്പമില്ല, എന്നിട്ട് സ്ലിപ്പ് ചെയ്തിട്ടാണ് പിന്നെ കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊന്ന് സ്ലൈഡ് ചെയ്യാൻ ഒന്നൊക്കെ അക്രമൊക്കെ കുറച്ചൊക്കെ മണ്ണിലും ചാലിലൊക്കെ കാണിക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഗ്രാവൽ മോഡ് കൊള്ളാട്ടോ. അതിപ്പോൾ കാണിച്ചാൽ നമ്മൾ ഓഫ് റോഡ് കൊണ്ടുപോകുന്നില്ല, നമ്മളെല്ലാം റോഡ് ടെസ്റ്റിങ്ങാണ് ചെയ്യുന്നത്. നമുക്ക് ഈ വണ്ടികളൊക്കെ എടുത്തിട്ട് ഈ Transalp, F nine hundred G S എല്ലാം കൂടി എടുത്തിട്ട് നമുക്കൊന്ന് ഓഫ് റോഡും കൂടി കൊണ്ടുപോയി നോക്കാം, ഒന്ന് ബാറ്റിൽ ചെയ്ത് നോക്കാം. ഈ സി മോഡിലിട്ടപ്പോൾ ഹീറ്റിംഗ് കുറച്ച് കുറഞ്ഞ പോലെ ഫീൽ ചെയ്യണ്ട കേട്ടോ. അങ്ങനെ വരാൻ വഴിയില്ല, എന്നാലും നമുക്ക് നോക്കാം. എ മോഡ് ഇട്ടപ്പോൾ നല്ല ഹീറ്റിങ്ങാണ് ഫീൽ ചെയ്തത്. പിന്നെ എ മോഡിൽ നമ്മൾ അക്രമമായിരുന്നല്ലോ. പഴയ Suzuki V Strom six fifty ഉണ്ട്, അത് പ്രോപ്പർ വി ട്വിൻ ആയിരുന്നു. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് two seventy degree parallel twin ആണ് കേട്ടോ. ഒരു വി ഒരു നയൻറ്റി ഡിഗ്രി വി ട്വിൻ്റെ ഏകദേശം ക്യാരക്ടേഴ്സൊക്കെ മിമിക് ചെയ്യുന്ന ഒരു ടൈപ്പ് സിലിണ്ടറാണ്. പക്ഷെ പഴയ വി സ്ട്രോം ഒരു വികാരമായിരുന്നു കേട്ടോ. അത് ഓൺ the race track വരെ ഓടിക്കാൻ പറ്റുമായിരുന്നു. അത്രയും മാത്രം ഹാൻഡ്ലിങ് ആയിരുന്നു. മുട്ടൊക്കെ വരച്ച് അക്രമം കാണിക്കാൻ പറ്റുന്ന ഒരു സ്പോർട്ട് ബൈക്ക് കൂടിയായിരുന്നു കേട്ടോ അത്. So Suzuki V Strom eight hundred D കേട്ടോ, ഒരു സ്പെഷ്യൽ motorcycle ആണ്. Comfortable motorcycle for India. നമ്മുടെ ഇന്ത്യൻ റോഡ്സിൽ പറ്റിയ സസ്പെൻഷൻ, two twenty millimetres of ട്രാവലുള്ള, ഫ്രണ്ടും ബാക്കിലും ട്രാവലുള്ള സസ്പെൻഷൻ കൊടുത്തത്. ഭയങ്കര പ്ലഷ് സസ്പെൻഷൻ സെറ്റപ്പാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. റോട്ടിലത്തെ എല്ലാ ഇംപെർഫെക്ഷൻസ് ബ്യൂട്ടിഫുള്ളി അബ്സോർബ് ചെയ്തെടുക്കും. comfortable, എവറി ഡേ കംഫർട്ടബിളായി ഓടിക്കാൻ പറ്റും. പക്ഷേ സിറ്റിയിലൊക്കെ വരുമ്പോൾ കുറച്ചൊരു ഹീറ്റിംഗ് ഉണ്ട്. പിന്നെ വെയിറ്റ് കുറച്ച് കൂടുതലാണ്. ഇന്ത്യൻ മോഡലായി സി കെ ഡി റൂട്ടാണ് വരുന്ന, കംപ്ലീറ്റ്ലി നോക്ക് ഡൗൺ യൂണിറ്റ്സ് ആയിട്ടാണ് വരുന്നത്. എന്ന് പറഞ്ഞാൽ പാർട്സ് ആയിട്ട് ഇന്ത്യ വന്ന് അസംബ്ലി. അതുകൊണ്ട് സാരി ഗാർഡൊക്കെ വന്നുകൊണ്ട് രണ്ട് കിലോ ഇന്റർനാഷണൽ വെയിറ്റിനെക്കാട്ടി രണ്ട് കിലോ കൂടുതലാണ് ഇന്ത്യൻ സ്പെക്ക് കേട്ടോ. Two two thirty two K Gs അതിൻ്റെ വെയിറ്റ് വരുന്നത്. അപ്പോൾ കുറച്ച് വെയിറ്റ് ഒന്ന് കൂടുതൽ, അത് മാത്രം എനിക്ക് ഫീൽ ചെയ്തു. അത് തന്നെ ബ്യൂട്ടിഫുൾ motorcycle ആണ് കേട്ടോ. പഴയ പഴയ വി സ്ട്രോം സിക്സ് ഫിഫ്റ്റി ഉണ്ട്, അത് വി ടുവിനായിരുന്നു കേട്ടോ. അതിൻ്റെ പ്രത്യേകത മച്ച് മോർ ബെറ്റർ ടൂറായിരുന്നു. ഇത് കുറച്ചും കൂടി ഓഫ് റോഡിങ്, നല്ല ടൂർ തന്നെ, പക്ഷേ കുറച്ചുകൂടി ബെറ്റർ ഓഫ് റോഡിങ് കേപ്പബിലിറ്റിയാണ് കൊടുത്തിരിക്കുന്നത്. ഓഫ് റോഡിൽ അക്രമം കാണിക്കണം, നല്ല ground clearance, two twenty millimetre ground ക്ലിയറൻസും കൊടുത്തിട്ടുണ്ട്. പഴയ വി സ്ട്രോം നമുക്ക് റേസ് ട്രാക്ക് വരെ കൊണ്ട് ഓടിക്കാൻ പറ്റുന്ന വണ്ടി. ടൂർ ചെയ്തിട്ടും പോയി റേസ് ട്രാക്ക് ഓടിക്കുക, അത്ര നല്ല ഹാൻഡ്ലിങ് ആ വി ട്വിൻ്റെ നേച്ചറൊക്കെയാണ്. ഇത് വി സ്ട്രോം എന്ന പേരാണെങ്കിൽ ഇതൊരു പാരലൽ ട്വിൻ ആണ് കേട്ടോ കൊടുത്തത്. ടു സെവൻറ്റി ഡിഗ്രി ഫയറിംഗ് ഉള്ള പാരലൽ ട്വിനാണ്. നേരത്തെ പറഞ്ഞ ഒരു സിലിണ്ടർ ഫയർ ചെയ്തിട്ട് two seventy degree of rotation crank shaft ചെയ്തിട്ടാണ് അടുത്ത സിലിണ്ടർ ഫയർ, ഒരു അൺഈവൻ ഫയറിംഗ് ഓർഡർ. അതുകൊണ്ട് റിയലോട്ട് വരുന്ന പവർ ഡെലിവറി കുറച്ചും കൂടി കൺട്രോൾഡ് ആയിരിക്കും. ഹാൻഡ്ലിംഗ് ആണെങ്കിൽ, ഓഫ് റോഡ് ആണെങ്കിൽ മച്ച് മോർ കൺട്രോളബിൾ ആയിട്ടുള്ള ത്രോട്ടിൽ റെസ്പോൺസ് ആണെങ്കിൽ പവർ ഔട്ട്പുട്ടാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. പിന്നെ ലോ ഡൗൺ ടോർക്ക് ആണെങ്കിൽ വേറെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഒരു വി നയൻറ്റി ഡിഗ്രി വി ടുവിൻ്റെ എക്സോസ്റ്റിനോട് സിമിലർ ആയിട്ടുള്ള ഒരു ക്യാരക്ടറൊക്കെ കിട്ടും. അതാണ് എല്ലാവരും ഇപ്പോൾ ഇറങ്ങുന്ന എല്ലാ മിഡിൽ വെയ്റ്റ്സും ഒരു എന്താ ടു സെവൻറ്റി ഡിഗ്രി പാരലൽ ട്വിൻ്റെ സെറ്റപ്പിൽ പോകുന്നു കേട്ടോ. എഫ് നയൻ്റെ ജി എസ് നമ്മൾ ഓടിച്ച അക്രമം കാണിച്ചതും അതിനും ഈ ടു സെവൻറ്റി ഡിഗ്രി പാരലൽ ട്വിനാ. ട്രാൻസാൽപ്പിൻ ടു സെവൻറ്റിയാണ്. ഇപ്പോൾ ഇറങ്ങുന്ന ജി ടി ട്വിൻസിനൊക്കെ എല്ലാം ടു സെവൻറ്റി ഡിഗ്രി പാരലൽ ട്വിനാ.
ഇപ്പോൾ അതാണ് trend, current market trend two seventy degree firing ഓർഡറുള്ള parallel twins ആട്ടോ. മാത്രമല്ല വേറൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇത് ട്രാൻസാൽപ്പിനെ കാട്ടി പ്രൈസ് അണ്ടർ കട്ട് ചെയ്ത് ഏകദേശം ഫോർട്ടി തൗസൻഡോ ഇതിൻ്റെ price ten lakh forty five thousand ex showroom on road വരുന്ന ഏകദേശം തേർട്ടീൻ ലാക്സ് ആണ് വരുന്നത്. മറ്റേ ട്രാൻസാൽപ്പ് ഓൾമോസ്റ്റ് ഫോർട്ടീൻ ലാക്സാണ് വരുന്നത്. അതുകൊണ്ട് പ്രൈസ് അണ്ടർ കട്ട് ചെയ്ത് വരുന്നുണ്ട്. പക്ഷേ എക്സോസ്റ്റ് നോട്ടിൻ്റെ കാര്യമൊക്കെ പറയുന്ന ട്രാൻസാൽപ്പ് കുറച്ച് sweeter, F nine hundred G S ആണെങ്കിലും അതിൻ്റെ അക്രപോവിച്ചിൻ്റെ മഫ്ലറൊക്കെ വരുന്നത് നല്ല ഡിഫറെൻറ്റ് സൗണ്ടിങ് ആട്ടോ. അത് കുറച്ച് പോപ്സൊക്കെ കേൾക്കാൻ പറ്റും. അത് എക്സോസ്റ്റ് കുറച്ച് ഹോട്ടായിട്ട് നമ്മൾ ത്രോട്ട് സൈഡിൽ ക്ലോസ് ചെയ്യാൻ പോപ്സ് ഒക്കെ. ഇതിലങ്ങനെയൊന്നുമില്ല, എക്സോസ്റ്റ് കുറച്ച് റിഫൈൻഡ് ആണ്, പക്ഷേ എന്നാൽ കുറച്ചൊരു റഫ്നെസ് ഒക്കെ ഫീൽ ചെയ്യാൻ പറ്റും കേട്ടോ. അതാണ് എനിക്ക് അത് അതാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് സിറ്റി എനിക്ക് ഈ motorcycle സിറ്റിയിൽ ഓടിച്ചപ്പോൾ കുറച്ച് ഹീറ്റിംഗ് ഫീൽ ചെയ്യുക, പക്ഷേ ഭയങ്കര comfortable. നമ്മുടെ പൊട്ടിപ്പൊളിഞ്ഞ വഴി കൂടിയൊക്കെ ഹൈവേസ് ലോങ് ഡിസ്റ്റൻസ് ഒക്കെ ട്രാവൽ അടിപൊളിയാണ്. ഈ വിൻഷീൽഡ് എന്ന് പറഞ്ഞാൽ അത് ലോവർ സെറ്റിങ്ങിൽ ഇട്ട് ഓടിക്കുകയാണെന്ന് പറഞ്ഞാൽ ഓഫ് റോഡിൽ സീനൊന്നുമില്ല. ഇത് ഈ ഹൈറ്റിൽ വെച്ച് കഴിഞ്ഞിട്ട് ഈ വിൻഷീൽഡിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ കുറച്ച് വിൻഡ് ബഫറ്റിംഗ് പോലെ എൻ്റെ ഹെൽമെറ്റ് ടോപ്പിൽ എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നത്, അത് കുറച്ച് അൺകംഫർട്ടബിൾ. ഈ വിൻഷീൽഡ് മാറ്റി മൊത്തത്തിൽ കാറ്റുകൊണ്ട് കുഴപ്പമില്ല, ഇത് ചില പോർഷൻ ഓഫ് my ഹെൽമെറ്റിൽ ടച്ച് ചെയ്യുന്നതുകൊണ്ട് എനിക്കൊരു അൺകംഫർട്ടബിൾ ഫീലിംഗ് കിട്ടുന്നുണ്ട്. മാത്രമല്ല ഒരു ക്രൂസ് കൺട്രോളും കൂടി കൊടുക്കാമായിരുന്നു എന്നാണ് എൻ്റെ ഒപ്പീനിയൻ. ഇത് ക്വിക്ക് ഷിഫ്റ്റ് ഉണ്ട്, അപ് ഷിഫ്റ്റിംഗ് സെറ്റപ്പാണ്, പക്ഷേ down shifting not that smooth. അതാണ് എനിക്ക് ഫീൽ കിട്ടുന്നത്, അതാണ് എനിക്ക് തോന്നുന്ന കാര്യം കേട്ടോ. പിന്നെ ഒരു പിന്നെ ഒരു ക്രൂസ് കൺട്രോളും കൂടി കൊടുത്തെങ്കിൽ അടിപൊളി, ഇത് പെർഫെക്റ്റ് ടൂറായിരുന്നു കേട്ടോ. സെറ്റപ്പ് കൊള്ളാം, അടിപൊളി വണ്ടി. Do take a test drive. ഈ നമ്മുടെ സുസുക്കി സി പി ബൈക്ക് സോണിൽ അവൈലബിൾ ആണ്, വൈറ്റില വൈറ്റിലയിൽ അവൈലബിൾ ആണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ താഴെ കൊടുത്താൽ ജസ്റ്റ് ഒന്ന് പോയി ടെസ്റ്റ് ഡ്രൈവ് അടിച്ച് നോക്കുക. അടിപൊളി വണ്ടിയാണ്. ഇതിൻ്റെ പവർ ഡെലിവറി ആണെങ്കിലും സ്മൂത്ത്നെസ് ആണെങ്കിൽ hundred kilometre per hour one ട്വൻറ്റിയിലൊക്കെയാണ് യാതൊരു വൈബ്രേഷൻ ഇല്ലാണ്ട് പോവുക. അതിനെക്കാട്ടി കുറച്ച് കൂടുമ്പോഴാണ് ചെറിയ രീതിയിൽ ഫുഡ് പെഗും ബാറൻസിലൊക്കെ വൈബ്രേഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. അതർ ദാൻ that beautiful എഞ്ചിനാണ്. ഇതിൻ്റെ ഇതിൻ്റെ ആകെയുള്ള പ്രശ്നം ഞാൻ പറയാം, കുറച്ചൊരു ഹീറ്റിംഗ് ഇഷ്യൂ മാത്രമേ ഉള്ളൂ. F nine hundred G S വെച്ച് നോക്കിയാലും ട്രാൻസാൽപ്പ് സെവൻ ഫിഫ്റ്റി വെച്ച് നോക്കിയാലും ഇതിൻ്റെ സീറ്റ്സ് are much comfortable. എൻ്റെ ഫൈവ് ഫുട്ട് എയ്റ്റ് ഫ്രെയിമിന് കൊള്ളാം, പക്ഷേ കുറച്ചുകൂടി ടോളർ റൈഡർ ആണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്കൊരു പെർഫെക്റ്റ് സീ ഒരു സീറ്റിംഗ് കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഇതിൻ്റെ സീറ്റാണ് സ്കൂപ്ഡ് സീറ്റിൻ്റെ എപ്പോഴും പ്രശ്നം എന്ന് പറഞ്ഞാൽ ടോളർ റൈഡേഴ്സ് ആണെങ്കിൽ കുറച്ച് ഹൈറ്റ് കൂടിയവർക്കാണെങ്കിൽ ചെറിയ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യും. എപ്പോഴും ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ട് ഈ വണ്ടി മേടിക്കുക കേട്ടോ. അതൊക്കെയാണ് കാര്യങ്ങൾ. അതർ ദാൻ that ഒരു ബ്യൂട്ടിഫുൾ motorcycle കേട്ടോ. ഇത് സിറ്റിയിൽ എവറി ഡേ ഓടിക്കാൻ നോക്കി കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്, പക്ഷേ ഓൺ the highways നിങ്ങൾക്ക് ലോങ് ഡിസ്റ്റൻസ് ടൂർ ചെയ്യാനാണെങ്കിൽ അടിപൊളി. പിന്നെ ഇതിൻ്റെ ഫ്യൂൾ ടാങ്ക് കപ്പാസിറ്റി ട്വൻറ്റി ലിറ്ററിൻ്റെ ഫ്യൂൾ ടാങ്ക് കപ്പാസിറ്റി ആണ് കൊടുത്തിരിക്കുന്നത്. ആ റേഞ്ച് ഇപ്പോൾ ട്രാൻസാൽപ്പ് സിക്സ്റ്റീൻ ലിറ്ററാണ്, B M W F nine hundred G എസിന് വരുന്ന ഫോർട്ടീൻ ലിറ്റർ, ഇതിന് ട്വൻറ്റി ലിറ്റർ ഫ്യൂൾ ടാങ്ക് കൊടുത്തിരിക്കുന്നത്. With fuel economy eighteen kilometre to litre fuel economy നിങ്ങൾക്ക് നല്ല റേഞ്ചും കിട്ടുന്നതായിട്ട്. നിങ്ങൾക്ക് ഓൾ ഇന്ത്യ ട്രാവൽ ചെയ്യാൻ ഒരു motorcycle with pillion with luggages നോക്കുന്നുണ്ടെങ്കിൽ ഇത് അടിപൊളി ഓപ്ഷനാണ്. വേറൊരു പ്രശ്നം തോന്നിയെന്നുണ്ടെങ്കിൽ സീറ്റ് ഹൈറ്റ് കുറച്ച് കൂടുതലാണ്. ഇപ്പോൾ ട്രാൻസാൽപ്പ് ഓടിച്ചപ്പോൾ എനിക്ക് പ്രശ്നം ഉണ്ടായില്ല. എഫ് നയൻ ഹൺഡ്രഡ് ജി എസിൻ്റെ ലോ സീറ്റ് ഹൈറ്റ് വേരിയന്റ് ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള, സോ അത് എയ്റ്റ് ഫോർട്ടി മില്ലിമീറ്റേഴ്സ് ഉള്ളതുകൊണ്ട് ഭയങ്കര comfortable. ഇത് എയ്റ്റ് ഫിഫ്റ്റി ഫൈവ് ആകുമ്പോൾ കുറച്ചൊന്ന് ടോളർ സൈഡാണ് കേട്ടോ. കുറച്ച് എനിക്ക് കുത്തി തിരിക്കാൻ, കാലൊക്കെ കുത്തിയിരുന്ന ട്രാഫിക് ഇങ്ങനെ വളച്ചൊക്കെ എടുക്കാൻ ഇതിൻ്റെ two thirty two K Gs weight ഉള്ളതുകൊണ്ട് അത് കുറച്ച് വെയിറ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യും. അത് മാത്രം വെയിറ്റും ഇതിൻ്റെ വെയിറ്റ് അതുപോലെ ഹീറ്റിംഗ് ആണ് ആകെയുള്ള പ്രശ്നം എനിക്ക് ഫീൽ. അതർ ദാൻ that ഒരു ബ്യൂട്ടിഫുൾ motorcycle തന്നെയാണ് കേട്ടോ. പിന്നെ സർവീസിൻ്റെ കാര്യം പറയുകയാണെന്നാണ്, എവറി ത്രീ തൗസൻഡ് കിലോമീറ്റർ ഒരു ചെക്കപ്പ് ഉണ്ട്. ഫസ്റ്റ് സർവീസിന് തൗസൻഡ് റുപ്പീസാണ്, പിന്നെയുള്ള എല്ലാ സർവീസും സിക്സ് തൗസൻഡ്, ഏകദേശം around five thousand six thousand റുപ്പീസാണ്. ഹോണ്ടയാണ് ആഫ്റ്റർ സെയിൽ സർവീസിൽ ഏറ്റവും അഫോർഡബിൾ ആയിട്ട് വരുന്നത്. ഫോർ തൗസൻഡ് റുപ്പീസാണ് സർവീസിൽ. ഇതിന് കുറച്ചും കൂടി പ്രൈസ് കൂടുതൽ, പക്ഷേ കമ്പയർ ടു the Europeans ഇത് മച്ച് മോർ അഫോർഡബിൾ ആണ് കേട്ടോ. സോ ഗൈസ്, that's it. ഇതായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ comment down below and thank you for watching. അടുത്ത വീഡിയോ കാണാം.